ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നടന്ന വളരെ വിചിത്രമായ പ്രണയകഥയാണിത്. ജർമ്മൻ വംശജനായ റേഡിയോളജിസ്റ്റ് carltanzler ഇരുപത്തിയൊന്നുകാരിയായ എലീന ഡി ഹൊയോസിനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. ഒടുവിൽ അവൾ മരിച്ചപ്പോൾ അവളുടെ ശരീരം മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവരികയും അവിടെ ശവശരീരവുമായി അടുത്ത ഏതാനും വർഷക്കാലം താമസിക്കുകയും ചെയ്തു. ടാൻസ്ലർ തന്റെ ജീവിതാവസാനം വരെ ഈ ഭ്രാന്ത് തുടരുമായിരുന്നു. എന്നാൽ അവളുടെ സഹോദരി അയാളുടെ ഈ വിചിത്ര സ്വഭാവം കൈയോടെ പിടികൂടുകയും ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കേസുകളിലൊന്നായി അത് മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അയാൾ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് ഫ്ലോറിഡയിലെ കീ വെസ്റ്റിലെത്തി. അവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മറൈൻ ഹോസ്പിറ്റലിൽ റേഡിയോളജിസ്റ്റായി ജോലി നോക്കി. സ്വയം ഉൾവലിഞ്ഞ സ്വഭാവക്കാരനായ അയാൾ അവിടെ വെച്ചാണ് എലീന ഡി ഹോയോസ് എന്ന രോഗിയെ കണ്ടുമുട്ടുന്നത്. എന്നാൽ കണ്ട മാത്രയിൽ തന്നെ അയാൾ അവളിൽ ആകൃഷ്ടനായി. ദിവസം ചെല്ലുന്തോറും അവളുടെ നില ഗുരുതരമായി. അപ്പോഴും ഇരട്ടി തീവ്രതയോടെ അയാൾ അവളെ സ്നേഹിച്ചു. ഹോയോസിന് ക്ഷയരോഗമായിരുന്നു. അതക്കാലത്ത് ചികിത്സയില്ലാത്ത ഒരു രോഗമായിരുന്നു. പക്ഷേ ടാൻസ്ലറിൻ അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ടാൻസ്ലറിന് ഹോയോസിനെ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ക്ഷയരോഗം മൂർച്ഛിച്ച് അവൾ അന്തരിച്ചു. ശവസംസ്കാരം നടത്താനും ഒരു ശിലാശവകുടീരം ഉണ്ടാക്കാനും ടാൻസ്ലർ മുൻകൈയെടുത്തു. എല്ലാ രാത്രിയിലും അയാൾ അവളുടെ കല്ലറ സന്ദർശിക്കാറുണ്ടായിരുന്നു. എന്നാൽ രണ്ടു വർഷത്തിന് ശേഷം ടാൻസ്ലർ ആകെ മാറാൻ തുടങ്ങി. അയാൾക്ക് ജോലി നഷ്ടപ്പെട്ടു. അയാൾ ഹൊയോസിന്റെ ശവകുടീരം സന്ദർശിക്കാതെയായി. അയാളുടെ ഈ മാറ്റം കണ്ട് അവളുടെ വീട്ടുകാർ അതിശയിച്ചു. എന്നാൽ പക്ഷേ ഇത് എന്തുകൊണ്ടാണ് എന്നവർ അന്വേഷിച്ചില്ല. ടാൻസ്ലർ ഹൊയോസിനെ അപ്പോഴും പ്രണയിച്ചിരുന്നു എന്നതാണ് വാസ്തവം. അതുമാത്രവുമല്ല, ദിവസം ചെല്ലുന്തോറും ആ പ്രണയത്തിന്റെ തീവ്രത കൂടി വന്നു. കൂടുതൽ സമയം അവളുമായി ചെലവഴിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അങ്ങനെ ടാൻസ്ലർ അവളുടെ അഴുകിയ മൃതദേഹം ഒരു വണ്ടിയിൽ കയറ്റി ഒരു താൽക്കാലിക ലാബിലേക്ക് മാറ്റി. അവിടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ്, വയറുകൾ, മെഴുക്, ഗ്ലാസ് കണ്ണുകൾ എന്നിവ ഉപയോഗിച്ച് അവളുടെ ശവശരീരം അയാൾ മമ്മിഫൈ ചെയ്തു. അടുത്ത കുറേ വർഷക്കാലം ടാൻസ്ലർ ഹൊയോസിന്റെ മൃതദേഹത്തോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. വർഷങ്ങൾ കഴിയുന്തോറും ഇത് ബുദ്ധിമുട്ടായി തീർന്നു. ഹൊയോസിന്റെ ശരീരം കൂടുതൽ കൂടുതൽ ദ്രവിക്കാൻ തുടങ്ങി. പക്ഷേ ടാൻസ്ലർ തുണിക്കെട്ടുകൾ ഉപയോഗിച്ച് അവളുടെ ശരീരത്തിലെ പൊള്ളയായ ഭാഗങ്ങൾ നിറയ്ക്കാൻ ശ്രമിച്ചു. ശവശരീരത്തിന്റെ അഴുകിയ ഗന്ധം ചുറ്റിലും പടരാതിരിക്കാൻ അയാൾ അണുനാശിനിയും മൃതദേഹത്തിന്റെ മുഖത്ത് മെഴുകും ഉപയോഗിച്ചു.
ഒരു സാധാരണ ബന്ധത്തിലാണെന്ന പോലെ ടോയ്സ്ലർ ഹൊയോസിനായി സുഗന്ധദ്രവ്യങ്ങളും സമ്മാനങ്ങളും വാങ്ങി. അവളുടെ മുടിയിഴകൾ സുന്ദരമാക്കാൻ ഒരു വിഗ് പോലും അയാൾ രൂപകൽപ്പന ചെയ്തു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ആളുകൾ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ടാൻസ്ലറിന്റെ ജീവിതത്തിൽ ആരോ ഉണ്ടെന്നും അവൾക്കായിട്ടാണ് അയാൾ സമ്മാനങ്ങൾ വാങ്ങുന്നതെന്നും മറ്റുമുള്ള സംസാരം ആളുകൾക്കിടയിൽ ഉണ്ടാകുവാൻ തുടങ്ങി. പക്ഷേ അത് ആരാണെന്ന് മാത്രം ആർക്കും മനസ്സിലായില്ല. ആരും അവളെ കണ്ടില്ല. ഒരു ദിവസം അയൽവാസിയായ ഒരു ആൺകുട്ടി മനുഷ്യന്റെ വലിപ്പമുള്ള ഒരു പാവയുമായി അയാൾ നൃത്തം ചെയ്യുന്നത് കാണാനിടയായി. അപ്പോൾ മുതൽ അത് ഹോയോസ് ആണെന്ന് നാട്ടുകാർ സംശയിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബറിൽ ഹൊയോസിന്റെ സഹോദരി ടാൻസ്ലറുടെ അപ്പാർട്ട്മെന്റിൽ ചെന്നപ്പോൾ സത്യം പുറത്തായി. അവൾ പോലീസിനെ വിളിച്ചു. സഹോദരിയുടെ മൃതദേഹം പരിസരത്ത് നിന്ന് നീക്കം ചെയ്തു. ഒരു മൃതദേഹത്തോടൊപ്പമാണ് താമസിക്കുന്നതെന്ന് കണ്ടെത്തിയ ഉടൻ ടാൻസ്ലർ അറസ്റ്റിലായി. അനാശാസ്യപരമായി ഒരു ശവക്കുഴി കുഴിച്ചതിനും ഒരു മൃതദേഹം നീക്കം ചെയ്തതിനും അയാൾ വിചാരണ നേരിട്ടു. ആളുകൾക്കിടയിൽ കേസ് വലിയ ചർച്ചയായി. പല നാട്ടുകാരും ടാൻസ്ലറിനോട് സഹതപിച്ചു. ചില സ്ത്രീകൾ ഇത് റൊമാന്റിക് ആണെന്ന് പോലും കരുതി. ഒടുവിൽ കാലാവധി അവസാനിച്ചതിനാൽ ടാൻസ്ലർ കുറ്റവിമുക്തനായിത്തീർന്നു. വളരെ ശ്രദ്ധ നേടിയ കേസെന്ന നിലയിൽ വിചാരണയെ തുടർന്ന് ഫ്ലോറിഡ സംസ്ഥാനം ആളുകൾക്ക് കാണാൻ യുവതിയുടെ മൃതദേഹം ഒരു പ്രാദേശിക ശവസംസ്കാര ഹാളിൽ പ്രദർശനത്തിനു വെച്ചു. തുടർന്ന് രഹസ്യമായി ഒരു പുതിയ ശവക്കുഴിയിൽ അത് അടക്കം ചെയ്യുകയും ചെയ്തു. വിചാരണയുടെ അവസാനത്തിൽ അവളുടെ മൃതദേഹം തിരികെ വേണമെന്ന് അയാൾ ആവശ്യപ്പെട്ടെങ്കിലും അയാളുടെ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അയാളുടെ മരണം വരെ ഹൊയോസിന്റെ വലിപ്പത്തിലുള്ള ഒരു പാവയുമായിട്ടാണ് അയാൾ ജീവിച്ചിരുന്നതെന്നാണ് കരുതുന്നത്.